നമസ്കാരം, ഏവർക്കും ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് സ്വാഗതം. നമുക്ക് നാളത്തെ ഗ്രഹനില ഒന്ന് പരിശോധിച്ചു നോക്കാം. നാളെ സൂര്യോദയ സമയത്ത് ചന്ദ്രൻ നിൽക്കുന്നത് മേടം രാശിയിൽ, കൂടാതെ ഭരണി നക്ഷത്രത്തിലാണ്. എന്നാൽ നാളെ ഉച്ചയോടുകൂടി ചന്ദ്രൻ കാർത്തിക നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കും. ഇവിടെയാണ് ഏറ്റവും വലിയ ഒരു അത്ഭുതം നടക്കുവാനായി പോകുന്നത്. അതായത് മകരം രാശിയിൽ ഇപ്പോൾ നിൽക്കുന്നത് വെറും ഒരു ഗ്രഹം മാത്രമല്ല, മറിച്ച് നാല് ഗ്രഹങ്ങൾ ഒരേ രാശിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അതായത് ആത്മാവിന്റെ കാരകനായ സൂര്യൻ, ധൈര്യത്തിന്റെ കാരകനായ ചൊവ്വ, ബുദ്ധിയുടെ കാരകൻ ബുധൻ, സുഖഭോഗങ്ങളുടെ കാരകനായ ശുക്രൻ. ഇങ്ങനെ നാല് ഗ്രഹങ്ങളാണ് മകരം രാശിയിൽ സമ്മേളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ചതുർഗ്രഹ യോഗം, അത് നാളെ വളരെ ശക്തമായി നിൽക്കുകയാണ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം ചൊവ്വയുടെ സ്ഥാനമാണ്. അതായത് ചൊവ്വ മകരം രാശിയിൽ ഉച്ചനായിട്ട്, അതായത് ഏറ്റവും ബലവാനായി നിൽക്കുന്ന സമയം കൂടിയാണിത്. കൂടാതെ നാളെ രാവിലെ ഏകദേശം പതിനൊന്ന് മണി കഴിഞ്ഞ് എട്ട് മിനിറ്റ് മുതൽ ആരംഭിക്കുന്നത് സർവാർത്ഥ സിദ്ധി യോഗമാണ്. എന്താണ് ഇതിന്റെ ഗുണം എന്ന് ചോദിച്ചാൽ, പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സർവ അർത്ഥങ്ങളും, അതായത് സർവവിധ ഗുണങ്ങളും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെയും തടസ്സങ്ങളില്ലാതെ സാധിച്ചു കിട്ടുന്ന വളരെ അനുഗ്രഹമായ ഒരു സമയം. ഇത്രയും ശക്തമായ ഗ്രഹനില നിൽക്കുമ്പോൾ ഇത് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഇതിന്റെ നേരിട്ട് ഗുണാനുഭവങ്ങൾ ബാധിക്കുവാൻ പോകുന്നത് എന്നതുകൂടി നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആർക്കൊക്കെയാണ് നാളെ മുതൽ ഭാഗ്യം അനുകൂലമാകുന്നത്? ചെയ്യുന്ന കാര്യങ്ങളിൽ ഏത് പ്രവൃത്തി നമ്മൾ മനസ്സിൽ പ്രവൃത്തി ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ മാത്രം പോരാ, പ്രപഞ്ചം കൂടി അതിനുള്ള അനുമതി നമ്മൾക്ക് നൽകേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ അതിന്റെ പൂർത്തീകരണം നമുക്കും സമാധാനമുണ്ടാകൂ, അതിൽ പൂർത്തീകരിച്ച് അതിന്റെ ഗുണം നമ്മളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ശരിയല്ലേ? അപ്പോൾ അങ്ങനെ ഭാഗ്യത്തിന്റെ വാതിൽ തുറക്കാൻ പോകുന്ന നക്ഷത്രക്കാരുണ്ട്. നമുക്ക് വിശദമായിട്ട് ഒന്ന് പരിശോധിക്കാം ആരൊക്കെയാണ് നക്ഷത്രക്കാരെന്ന്. നമുക്ക് ആദ്യം രാശിചക്രത്തിലേക്ക് ഒന്ന് കണ്ണോടിച്ച് നോക്കിയാൽ നാളെ രാഹു നിൽക്കുന്നത് കുംഭം രാശിയിലും കേതു ചിങ്ങം രാശി, ശനി ഭഗവാൻ മീനം രാശിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. കൂടാതെ വ്യാഴം മിഥുനം രാശിയിൽ വക്രഗതി സഞ്ചാരം നടത്തുകയാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടതായ പ്രധാന കാര്യം എന്തെന്ന് ചോദിച്ചാൽ ചൊവ്വയുടെയും ശനിയുടെയും നില നമ്മളൊന്ന് വളരെ ഗഹനമായി ചിന്തിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമാകുന്നുണ്ട്. കാരണം കർമ്മത്തിന്റെ കാരണകനായ ശനിയുടെ രാശിയിലാണ്, അതായത് മകരം രാശിയിലാണ് ചൊവ്വ ഉച്ചനായി നിൽക്കുന്നത്. അതുകൊണ്ട് ഇത് തൊഴിൽ രംഗത്ത് വമ്പിച്ച മാറ്റങ്ങൾ, നേട്ടങ്ങൾ ഇതൊക്കെ വന്നു ചേരുന്നതിന് വളരെയധികം സഹായകമായി മാറുന്നുണ്ട്. കൂടാതെ നാളെ ഭരണി നക്ഷത്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഊർജ്ജസ്വലത, പ്രവർത്തിക്കാനുള്ള കഴിവ്, അതായത് പ്രവർത്തന ശേഷി എന്ന് പറയും. അങ്ങനെ ഇതെല്ലാം ഏറ്റവും കൂടുതൽ വന്നു ചേരുന്ന ദിവസമാണ്. കൂടാതെ ചൊവ്വാഴ്ച ദിനം കൂടി. അപ്പോൾ നാളെ രാവിലെ പതിനൊന്ന് മണി കഴിഞ്ഞ് എട്ട് മിനിറ്റിന് ശേഷം സംഭവിക്കുന്ന സർവാർത്ഥ സിദ്ധിയോഗം അടുത്ത ദിവസം സൂര്യോദയം വരെ നീണ്ടു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾ തുടങ്ങുന്നതായത് പതിനൊന്ന് മണി കഴിഞ്ഞ് എട്ട് മിനിറ്റോട് കൂടി നിങ്ങൾ തുടങ്ങുന്നതായ ഏത് കാര്യവും, അത് ബിസിനസ് ആകട്ടെ അല്ലെങ്കിൽ പുതിയ സേവിങ്സ് നിക്ഷേപങ്ങൾ, ബാങ്ക് അക്കൗണ്ട് തുടങ്ങി അതിലേക്ക് കുറച്ച് പണം നിക്ഷേപിക്കുന്നു, അങ്ങനെ നിക്ഷേപങ്ങളാകട്ടെ, പഠന സംബന്ധമായ കാര്യങ്ങൾ, പുതിയൊരു പഠിക്കുന്ന ഏതെങ്കിലും കോഴ്സ് തുടങ്ങുന്നത്, അല്ലെങ്കിൽ എങ്ങനെയുള്ള പല കാര്യവും, ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്നതാണെങ്കിൽ പോലും പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം വിജയത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന നൂറ് ശതമാനം ഗുണകരമായ ഫലങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാകുന്നു. ഇനി നമുക്ക് ആ കാത്തിരുന്ന ഭാഗത്തിലേക്ക് കടക്കാം. അതായത് ഈ ഗ്രഹങ്ങളുടെ മാറ്റവും സർവാർത്ഥ സിദ്ധിയോഗവും ഏറ്റവും കൂടുതൽ അനുഗ്രഹം ചൊരിയുന്നത് ഒൻപത് പ്രധാന നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രങ്ങളെ കുറിച്ചാണ് ഞാൻ ഇനി പറയാനായി പോകുന്നത്. ഇതിൽ നിങ്ങളുടെ നക്ഷത്രമുണ്ടോ എന്ന് ശ്രദ്ധിച്ചൊന്ന് കേൾക്കുക. അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാർക്ക് ഇവിടെ നാളെ ചന്ദ്രൻ നിങ്ങളുടെ രാശിയിലൂടെ തന്നെയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭരണി നക്ഷത്രക്കാർക്ക് നാളെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം ലഭിക്കുന്ന ദിവസമാണ്. അത് മകരം രാശിയിലെ ഗ്രഹങ്ങളുടെ സ്വാധീനം നിങ്ങളുടെ പത്താം ഭാവം അറിയാമല്ലോ. പത്താം ഭാവം എന്ന് പറയുമ്പോൾ കർമ്മഭാവം വളരെയധികം ഉത്തേജനം നൽകുന്നുണ്ട്. ജോലി സ്ഥലത്ത് നാളുകളായി നിങ്ങൾ കാത്തിരുന്ന ചില അംഗീകാരങ്ങൾ ഇന്ന് കിട്ടും ഇന്ന് കിട്ടുമെന്ന് പറഞ്ഞ് നിങ്ങൾ കാത്തിരുന്നതാ. ചിലപ്പോൾ അംഗീകാരം എന്ന് പറയുമ്പോൾ അതൊരു പ്രൊമോഷനാകാം, അല്ലെങ്കിൽ ശമ്പള വർധനവുമായി ബന്ധപ്പെട്ട ചില ശുഭ സൂചനകളാകാം. ഇതൊക്കെ നിങ്ങളെ തേടിയെത്തും. ചൊവ്വയുടെ ബലം ഉള്ളത് കൊണ്ട് തന്നെ ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ പ്രധാനമായും കിട്ടാൻ സാധ്യത കൂടുതലായി നാളത്തെ ദിവസം കാണുന്നുണ്ട്. ഇനി കിട്ടാതെയുള്ള ധനങ്ങൾ തിരികെ ലഭിക്കാനും ലോൺ അപേക്ഷകളിൽ നിന്ന് ഇതുവരെ റിജക്റ്റ് ചെയ്തതാണെങ്കിൽ പോലും ഇനി അത് സാങ്ഷനായി കിട്ടാൻ അല്ലെങ്കിൽ അനുകൂല തീരുമാനങ്ങൾ ലഭിക്കാനൊക്കെ നാളത്തെ ദിവസം സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. ഇനി ഇടവം രാശിയിൽ വരുന്ന രോഹിണി മകയിര നക്ഷത്രക്കാർക്ക് നാളെ പന്ത്രണ്ടാം ഭാവത്തിലായിരിക്കും ചന്ദ്രൻ നിൽക്കുന്നത്. എങ്കിലും ഇവിടെ സർവാർത്ഥ സിദ്ധി യോഗം വരുന്നതിനാൽ തന്നെ വരുമാന സ്രോതസ്സുകളിൽ ഒരു വർധനവ് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് പറയുമ്പോൾ വിദേശ ജോലി ചെയ്യുന്നവർക്കും ഇനി വിദേശത്തേക്ക് പോകാൻ ശ്രമങ്ങൾ നടത്തുന്നവർക്കും നാളെ ശുഭവാർത്താ ശ്രവണ യോഗം കാണുന്നുണ്ട്. മകര നക്ഷത്രക്കാർക്ക് നാളെ വൈകുന്നേരം വരെ വളരെ നല്ല അനുകൂലമായ സമയം കൂടിയാണ്. പൂയം ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാർക്ക് ഏഴാം ഭാവത്തിലെ ഗ്രഹയോഗം ദാമ്പത്യ ജീവിതത്തിലും അതേപോലെ ബിസിനസ് പങ്കാളിത്തത്തിലൊക്കെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് വഴിയൊരുക്കും. അവിവാഹിതരായ ആളുകളാണെങ്കിൽ നാളെ വിവാഹ ആലോചനകൾ ദല്ലാളുകൾ മുഖേന ചില വിവാഹ ആലോചനകൾ വരാൻ അത് അനുകൂലമായൊക്കെ തീരുമാനത്തിലേക്ക് എത്തിച്ചേരാനൊക്കെ ഭാഗ്യമുണ്ടാകും. പങ്കാളിയുമായി നിലനിന്നിരുന്ന തർക്കങ്ങൾ ദമ്പതികൾക്കിടയിൽ മഞ്ഞുപോലെ ഉരുകിപ്പോകുന്നു എന്ന് കേട്ടിട്ടില്ലേ, അതിനുള്ള ഭാഗ്യവും നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. ഇനി ഉത്രം അത്തം ചിത്തിര വരുന്ന കന്നി തുലാം രാശിക്കാർക്ക് ചിത്ര നക്ഷത്രക്കാർക്കാണെങ്കിൽ ചൊവ്വയുടെ അനുഗ്രഹം നാളെ ഏറ്റവും കൂടുതലായിട്ട് ലഭിക്കുന്ന സമയമായതിനാൽ സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ നല്ല ഒരു ലാഭം നാളത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്നതാണ്. മുൻപേ ഉള്ള ദിവസങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സർക്കാർ സംബന്ധമായ, അതായത് ഗവൺമെന്റിൽ നിന്ന് ലഭിക്കേണ്ട ചില അപ്രൂവലുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ അതെല്ലാം ഇല്ലാതെയായി നാളെ ഒരു പതിനൊന്ന് മണിക്ക് ശേഷം അത് ശരിയായി കിട്ടുവാനുള്ള സാധ്യത കൂടുതലായിട്ടാണ് വിജയം സുനിശ്ചിതമായിട്ട് കാണുന്നുണ്ട്. ഇനി ധനു മകരം രാശികളായ നക്ഷത്രക്കാർക്കും ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് മകരം രാശിക്കാരായ ഉത്രാട തിരുവോണ നക്ഷത്രക്കാരാണ്. അതായത് നിങ്ങളുടെ രാശിയിലാണ് ഇപ്പോൾ ഈ ഗ്രഹങ്ങളുടെ ഒരു മഹാസമ്മേളനം തന്നെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉത്രാട നക്ഷത്രക്കാർക്ക് രാജയോഗ തുല്യ ഫലങ്ങളൊക്കെ ലഭിക്കുമ്പോഴും ധനവിനിയോഗം ഒന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണെന്ന്. സമൂഹത്തിൽ മാന്യത ലഭിക്കുന്ന സമയമാണ്. എങ്കിലും വാക്കുകളിൽ ഒരു സൂക്ഷ്മത പുലർത്തുക. നാളെ നിങ്ങൾ പറയുന്ന വാക്കുകൾക്ക് മറ്റുള്ളവർ മതിപ്പ് കൽപ്പും കൽപ്പിക്കും, വില കൽപ്പിക്കുമെങ്കിൽ പോലും ചില സമയങ്ങളിൽ ദേഷ്യപ്പെട്ടുള്ള സംസാരങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി ഒന്ന് ശ്രമിക്കേണ്ടതാണ്. കോപത്തെ നിയന്ത്രിക്കണം എന്ന് സാരം, അതൊന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. ഇനി കുംഭം രാശിക്കാരായ ആളുകൾക്ക് ശനി രാശിനാഥനായി നിൽക്കുമ്പോൾ തന്നെ പന്ത്രണ്ടിലേക്ക് മാറുന്ന ഗ്രഹങ്ങൾ അല്പം ചെലവുകൾ, അതായത് അധിക ചിലവ് നമ്മൾ പറയാതെ അല്പം ചിലവുകളൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് സാധ്യതയുണ്ട്. എങ്കിൽ പോലും അത് നിങ്ങൾക്ക് സന്തോഷം, ഭാവിയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് സന്തോഷമായി മാറുന്ന ചില ചിലവുകൾ ആയിരിക്കും. വീട് പണി തുടങ്ങാനോ അതല്ലെങ്കിൽ വാഹനം വാങ്ങാനോ ഒക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിലും നിങ്ങൾ നാളെ ഉച്ചയ്ക്ക് ശേഷം പതിനൊന്ന് മണി കഴിഞ്ഞ് എട്ട് മിനിറ്റിന് ശേഷമേ അതുമായി ബന്ധപ്പെട്ട അഡ്വാൻസ് കൊടുക്കുന്ന കർമ്മങ്ങളിലേക്കൊക്കെ കടക്കാവൂ. അതിന് മുന്നേ എടുത്തു ചാടി തീരുമാനങ്ങളൊന്നും എടുക്കാതിരിക്കുക. അപ്പോൾ ഈ പറഞ്ഞ നക്ഷത്രക്കാർ മാത്രമല്ല, മറ്റുള്ള നക്ഷത്രക്കാർക്കും നാളെ സർവാർത്ഥ സിദ്ധിയോഗം വളരെ പ്രയോജനങ്ങളൊക്കെ ഒക്കെ തന്നെയാണ് ചെയ്യുന്നത്. അതിനായി ചെറിയ ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. അതായത് വിളക്ക് കൊളുത്തേണ്ട സമയം നാളെ രാവിലെ തന്നെ പൂജാമുറിയിൽ ഒരു നെയ്വിളക്ക് തെളിയും. നമ്മൾ നെയ്വിളക്ക് നമ്മുടെ കാര്യസാധ്യത്തിനായിട്ട് നമ്മൾ നെയ്വിളക്ക് തെളിയിക്കാറുണ്ട്. പിന്നെ എപ്പോഴും നെയ്വിളക്ക് തെളിയിക്കുന്നത് വളരെ ഉത്തമമാണ്. ഗൃഹങ്ങളിൽ കൂടുതൽ അനുഗ്രഹം ഭഗവാനിൽ നിന്ന് ലഭിക്കുന്നതിനൊക്കെ സഹായകമാകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നാളെ നെയ്വിളക്ക് തെളിയിക്കുന്നത് ഉത്തമമാണ്. കൂടാതെ ചൊവ്വാഴ്ച തന്നെ ആയതുകൊണ്ട് സുബ്രഹ്മണ്യ സ്തുതികൾ ജപിക്കുന്നതോ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതോ ഗണപതി ക്ഷേത്ര ദർശനം നടത്തുന്നതോ സങ്കടങ്ങൾ തടസ്സങ്ങളൊക്കെ മാറാൻ ഓം ഗം ഗണപതയേ നമ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതും ഉത്തമം തന്നെ. പിന്നെ ഏറ്റവും വലിയ കാര്യം ദാനധർമ്മങ്ങൾ ചെയ്യുക. ഏറ്റവും വലിയ മഹത്വമായ കാര്യം തന്നെ ദാനധർമ്മം എന്നതാണത്. ഒരു തലമുറയ്ക്കെന്നല്ല, നമ്മൾ ഒരാൾ ദാനധർമ്മം ചെയ്താൽ നമ്മുടെ കുടുംബത്തിന് മുഴുവൻ അത് ശ്രേയസ്സും കീർത്തിയും വന്നു ചേരുന്നതിന് സഹായിക്കുന്നതാണ്. അപ്പോൾ നാളെ ഉച്ചയ്ക്ക് ഒരാൾക്കെങ്കിലും, വിശന്ന് വലയുന്ന ഒരാൾക്കെങ്കിലും ഭക്ഷണം കൊടുക്കാൻ സാധിക്കുക. അതിപ്പോൾ ഒരു വ്യക്തിയെ ചിലപ്പോൾ ഇന്ന് ഭക്ഷണം എല്ലാ വീടുകളിലുമുണ്ട്, എല്ലാവരും നല്ല രീതിയിൽ കഴിയുന്നു, അതുകൊണ്ട് തന്നെ അന്നം കൊടുക്കാൻ ഒരാളെ കിട്ടണമെന്ന് ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന, നിങ്ങൾക്കെന്നല്ല നമുക്ക് ഏവർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പക്ഷി മൃഗ മൃഗാദികൾക്ക് അന്നം കൊടുക്കുക എന്നതാണ്. അതായത് നമ്മൾ കഴിച്ചതിൻ്റെ വേസ്റ്റോ മുള്ളോ അങ്ങനെയുള്ള കാര്യങ്ങളല്ല കൊടുക്കേണ്ടത്. നമ്മൾ കഴിക്കുന്നതിന് മുന്നേ തന്നെ അല്പം ചോറ്, പച്ചച്ചോറെടുത്ത് അത് എവിടെയെങ്കിലും കിളികൾ വരുന്നിടത്തോ കാക്ക പക്ഷികൾ അങ്ങനെ വരുന്നിടത്തോ കൊണ്ടുപോയി കൊടുക്കുക. ഒരിക്കലും കഴിച്ചതിൻ്റെ വേസ്റ്റായിട്ട് വരുന്നതോ അല്ലെങ്കിൽ ചവച്ചു തുപ്പിയതോ കാര്യങ്ങൾ പക്ഷികളല്ലേ, അവർ പരാതി പറയില്ല എന്ന് കരുതി കൊടുക്കുന്നത് ഭഗവാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ഭക്ഷണം കഴിക്കാൻ എടുക്കുന്നതിന് മുന്നേ തന്നെ അല്പം ഭക്ഷണം അവർക്കായി നമ്മൾ മാറ്റി വെക്കുക. അതൊരു പതിവാകുമ്പോൾ ദിവസം ആ ഒരു സമയം എത്തുമ്പോൾ തന്നെ പക്ഷിമൃഗാദികൾ നമ്മുടെ വീട് തേടി വന്ന് അവർ കഴിച്ചോളും. അവർ വയറ് ഒരു ശമനം ഉണ്ടാകുമ്പോൾ, വിശപ്പിന് ശമനം ഉണ്ടാകുമ്പോൾ നമുക്കത് കോടി പുണ്യമായി വന്നു ചേരും എന്നതാണ് ഈ ദാനധർമ്മങ്ങൾ കൊണ്ടുള്ള മഹത്വമായി മാറുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, സമയമെന്നത് ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല. അത് വലിയവന് വേണ്ടിയാകട്ടെ അല്ലെങ്കിൽ ചെറിയവന് വേണ്ടിയാകട്ടെ, പണ്ഡിതന് വേണ്ടിയാകട്ടെ പാമരന് വേണ്ടിയാകട്ടെ, അങ്ങനെ ആർക്കു വേണ്ടിയും സമയം എന്നത് കാത്തു നിൽക്കുകയില്ല. അതുകൊണ്ട് തന്നെ നാളത്തെ ഒരു ദിവസത്തെ വളരെയധികം നല്ല രീതിയിൽ കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക. അത്തരം ഒരു വളരെ ഭാഗ്യം വരുന്ന ഒരു ദിവസം ദിവസം തന്നെയാണ് നാളെ. നമ്മുടെ മുന്നിലേക്ക് വരുന്ന അവസരങ്ങൾ പാഴാക്കാതിരിക്കുക. അപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ടോ എന്നത് കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കാതിരിക്കുക. ഏവർക്കും മംഗളം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.